പതിനാറ് കൃതികൾ കാലഹരണപ്പെട്ട ആ കൃതികളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയിൽ പത്തോളം കൃതികൾ പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അതിൽ ആനന്ദാദർശം എന്ന പുസ്തകമാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. അത് ധനുവച്ചപുരം സുകുമാരൻ്റെ നേതൃത്വത്തിലാണ് ചെയ്തത്. അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് ബ്രഹ്മാനന്ദ സ്വാമിയുടെ മോക്ഷപ്രദീപം എന്ന പുസ്തകം എൻ്റെ സ്നേഹിതനും യുക്തിവാദ പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മാന്യദേഹമാണ് വി കെ നാരായണ അവർ. അദ്ദേഹവും കൂടിച്ചേർന്ന് ആ പുസ്തകവും പ്രസിദ്ധീകരിച്ചു. ഇനിയും ഏതാനും പുസ്തകങ്ങൾ ബാക്കിയുണ്ട്, അഞ്ച് ആറ് പുസ്തകങ്ങളുണ്ട്. അതും പ്രസിദ്ധീകരിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോകുമ്പോഴാണ് ഈ യുക്തിവാദ പ്രസ്ഥാനങ്ങളുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എറണാകുളത്ത് സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തു. തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടി. അടുത്ത് പാലക്കാട് സമ്മേളനത്തിലും പങ്കെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. തുടർന്ന്
എവിടെയാണ്?
എത്താവുന്ന യുക്തിവാദ സദസ്സുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആ ശിവയോഗി, ശിവയോഗിയുടെ ശിഷ്യന്മാരെ ഞാൻ കൊടുക്കുള്ളൂ.
ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ആവേശം കൊണ്ട ഒട്ടേറെ മറ്റു പ്രസ്ഥാനങ്ങളും നമ്മുടെ കേരളത്തിൽ തഴച്ചു വളർന്നപ്പോൾ ആനന്ദാദർശം ആനന്ദ മഹാസഭയും നാമാവശേഷമായി എന്ന ഒരു ദുഃഖസത്യം ഇന്ന് നിലവിലുണ്ട്. ആനന്ദ മഹാസഭയെ ഉയർത്തിയെടുക്കേണ്ടത് യുക്തിവാദത്തെ സ്നേഹിക്കുന്ന ആളുകളും മിശ്രവിവാഹം, ഇന്ന് മിശ്രവിവാഹം എന്ന ഒരു വാക്ക് തന്നെ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇന്ന്. കേരളം വിദ്യാഭ്യാ വിദ്യാഭ്യാസത്തിൽ വളർന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് പുതിയ തലമുറ വിവാഹമെന്ന ആ ദൗത്യത്തിൽ മിശ്രവിവാഹം ചെയ്തു എന്നതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ യാതൊരു തരത്തിലുള്ള കലഹങ്ങളും ഇന്നില്ല എന്ന് വേണം പറയാൻ, പ്രത്യേകിച്ച് കേരളത്തിൽ. മറ്റ്